നമ്മുടെ ഷാഫിക്ക, ഷാഫി ചാലിയം കഴിഞ്ഞ ദിവസം മാധ്യമത്തിൽ വെച്ച് കടുത്ത അലക്കോട് അലക്കൊക്കെ അലക്കുന്നത് കേട്ടു ഒരു ചാനൽ ചർച്ചയിൽ. ലീഗ് ആ മേഖലയിലെ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്തതും ബാച്ച് അനുവദിച്ചതും അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളതിൻ്റെ അല്പം കേട്ട് കാണും.
കേരളം നിലവിൽ വന്നതിന് ശേഷം വന്ന എല്ലാ യൂണിവേഴ്സിറ്റികളും ഞങ്ങൾ കൊണ്ടുവന്നതാണ്.
ആ ആ
മുപ്പത്തിമൂന്ന് കൊല്ലം വിദ്യാഭ്യാസം കൈകാര്യം ചെയ്ത ഇടതുപക്ഷം ഒരു യൂണിവേഴ്സിറ്റി പോലും കൊണ്ടുവന്നിട്ടില്ല. ഇന്ന് ഈ കാണുന്ന എല്ലാ യൂണിവേഴ്സിറ്റികളും കൊണ്ടുവന്നത് ഞങ്ങളാണ്. ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ കൊണ്ടുവന്ന കോളേജുകളുടെ എണ്ണം എന്താ? എന്നാൽ ഞങ്ങൾ കോളേജ് കൊണ്ടുവരുമ്പോൾ മലപ്പുറത്തേക്ക് ഇതാ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് രാജ്ഭവനിൽ ഗവർണർക്ക് പോയി പരാ ഒരു മിനിറ്റ് പരാതി കൊടുത്ത അച്യുതാനന്ദൻ എന്ന പ്രതി
ഇങ്ങനെ അടങ്ങിയുള്ള കുറേ സംഭാഷണങ്ങളാണ് കൂടുതലിടാത്തത്. പിന്നെ അതൊക്കെ കോപ്പിറൈറ്റോ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വരും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഷാഫിക്ക നല്ല പോരാളിയാണ്, പോയിൻ്റ് പറയാൻ മിടുക്കനാണ്, ഗംഭീരനാണ്. ഒരുപക്ഷെ ലീഗ് നിരയിൽ ഇത് അവതരിപ്പിക്കാൻ ഏറ്റവും മനോഹരമായി കഴിയുന്ന ആളുമാണ് ഷാഫിക്ക. ഇതെല്ലാം നമ്മൾ അംഗീകരിച്ചു, ഇക്ക പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു. പക്ഷേ ഒരു പൊതുസമൂഹത്തിൽ നിങ്ങൾ ലീഗിൻ്റെ ഒരു പാർട്ടിയായി പ്രവർത്തിക്കുമ്പോൾ ആ ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്കപ്പുറത്ത് മുസ്ലിം സമുദായത്തെയാണ് എല്ലാവരും ഈ വിഷയത്തിൽ എണ്ണി പറയുന്നത്. നിങ്ങൾ വടക്കൻ കേരളത്തിലാണ് വലിയ സാന്നിധ്യമുള്ളത്. തെക്കൻ കേരളത്തിലേക്ക് നോക്കിയാൽ ഇവിടെയുമുണ്ട് മുസ്ലിം സമുദായം, അത്ര കുറവല്ലാത്ത രീതിയിലുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെയും ഈ വടക്കൻ കേരളത്തിൽ നിങ്ങൾ തന്നു എന്നെല്ലാവരും പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ കണ്ട് അതിന് മറുപടി പറയുകയും അതോർത്ത് സായുജ്യമടയുകയും ആക്രമണങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന ഇരകളായിട്ടാണ് മാറിയിട്ടുള്ളത്. ഇതിൽ വസ്തുതാപരമായ ചില കാര്യങ്ങളുണ്ട്, നിങ്ങളറിയാനും പൊതുസമൂഹം അറിയേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. അത് ലീഗ് മതേതരത്വം നിലനിർത്താൻ വേണ്ടി പറയാതിരിക്കുന്നത് കൊണ്ട് ആരെങ്കിലും പറയാതെ പോകുന്നത് ശരിയല്ല. ഞാനൊരു ഉദാഹരണം പറയാം. മങ്കട അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മക്കരപ്പറമ്പിലൊരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ മാനേജർ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ M L A Abid Hussain തങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ എസ് എസ് എൽ സിക്ക് ഏതാണ്ട് പത്തറുന്നൂറ്റമ്പത് എഴുന്നൂറ് കുട്ടികൾ പഠിച്ച സ്കൂളാണ്. അവിടെ നിങ്ങൾ പ്ലസ് ടു ബാച്ച് അനുവദിച്ചത് രണ്ട് ബാച്ചാണ് എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ നാൽപ്പത് നാൽപ്പത് എൺപതും പരമാവധി വന്നാൽ അമ്പതും അമ്പതും നൂറും. എന്നാൽ കുറച്ചങ്ങോട്ട് മാറിയുള്ള ഈ പറയുന്ന സെൻറ്റ് മേരീസ് എന്ന് പറയുന്ന ഒരു സ്കൂളിൽ എസ് എസ് എൽ സിക്ക് നൂറോ നൂറ്റി ഇരുപതോ കുട്ടികളേ ഉള്ളൂ. അവിടെ നിങ്ങൾ കൊടുത്തത് നാല് ബാച്ചാണ്, നാല് ബാച്ച്. അങ്ങനെ പല സ്ഥലങ്ങളിലും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ വകുപ്പ് ഭരിക്കുമ്പോഴും ഉമ്മൻചാണ്ടി സാറ്, അതുപോലെ തന്നെ മാണി സാറ്, കുഞ്ഞാപ്പ, അതുപോലെയൊക്കെ അടങ്ങുന്ന ഒരു സർക്കിളിൽ മതേതരത്വത്തിന് വേണ്ടി, വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി, മതസമൂഹത്തിന് വേണ്ടി, എല്ലാവരുമായി നല്ല ലോഹ്യത്തിൽ പോകുന്നതിന് വേണ്ടിയൊക്കെ വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് കുഞ്ഞാപ്പൊക്കെ. പക്ഷേ അവസാനം ഒരവസ്ഥ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നതെന്ന് നിങ്ങൾ പഠിച്ചോ? നിങ്ങൾ മനസ്സിലാക്കിയോ? ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം പ്രീണനമാണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ കനിഞ്ഞരുളി എന്താ പറയുന്നത്, നിങ്ങളുടെ മലപ്പുറം ജില്ലയിൽ ന്യൂനപക്ഷത്തിനേക്കാൾ ന്യൂനപക്ഷമെന്ന് കരുതാവുന്ന ഒരു ചെറിയ വിഭാഗമായിട്ട് പോലും ക്രൈസ്തവ സമൂഹത്തിന് നിങ്ങൾ വേണ്ടതും അതിലധികവും കൊടുക്കുന്നു. എന്നാൽ ഇത്തരമൊരു സംഗതി വരുമ്പോൾ ആ നടേശൻ മുതലാളി പറയുന്ന ക്ലിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചുകളുടെ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്നതിനപ്പുറത്ത് അത് തെറ്റാണെന്ന് പറയാൻ അവരാരെങ്കിലും വരുന്നോ? യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിന് നിങ്ങൾ അത്രമേൽ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തോ? കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. പറയുമ്പോൾ യൂണിവേഴ്സിറ്റി ചെയ്തതും കോളേജ് ചെയ്തതും ഒക്കെ ആയിട്ടുള്ള സംഗതികളുണ്ട്. ഇപ്പോൾ ലീഗ് ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ എം എസ് എം കോളേജ് അതിന് നൽകി ഇവിടെ തുടങ്ങിയത്. കരുനാഗപ്പള്ളിയുള്ളതാണ്, ന്യൂനപക്ഷ പദവിയുള്ളതാണ്, കായംകുളത്താണ് കോളേജ്. അവിടെ കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകൻ മരിച്ച ഒരു വാർത്ത കണ്ടു. ഒരു പോറ്റി സാറാണ് മരിച്ചത്. ഏതൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എച്ച് ഒ ഡിയാണ്. നല്ല മനുഷ്യനായിരിക്കാൻ എനിക്കറിയില്ല, അതിൽ കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ അദ്ദേഹം അവിടെ ജോലി ചെയ്തുകൊണ്ടാണല്ലോ എച്ച് ഒ ഡി ആയത്. അതുപോലെ എം എസ് എം ട്രസ്റ്റിൻ്റെ കീഴിൽ ഒരുപാട് സ്കൂളുകളുമുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഈ പറയുന്ന ഈ മുസ്ലിം സമുദായത്തിൻ്റെ എണ്ണവും പെർസെൻറ്റേജും ബാക്കി സമുദായത്തിൻ്റെ ആളുകളുടെ എണ്ണം ഒരു കണക്കെടുത്തൊന്ന് പുറത്തുവിടാവോ? നിങ്ങൾ ഭരിച്ചിരുന്ന കാലത്ത് കൊടുത്തതിൻ്റെ ഒരു കണക്കെടുത്തൊന്ന് പുറത്തുവിടാവോ? ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഈ പറയുന്ന സ്ഥലത്ത് എച്ച് ഒ ഡിയായ ഒരു പോറ്റി സാറ് ഇങ്ങനെ മരിച്ചു എന്നുള്ള പടം കണ്ടു. അതുപോലെ ഒരുപാട് പേര് ഇപ്പോഴും സ്കൂളുകളിലൊക്കെ കയറുന്നതൊക്കെ ഇതര സമുദായത്തിൽപ്പെട്ടവരാണ്. നല്ലതാണ്, കഴിവുണ്ടെങ്കിൽ കയറണം, അതിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ബാക്കി ഏത് ജാതി മാനേജ്മെൻറ്റിൻ്റെ സ്ഥലത്ത് ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ടാവും? ഏതെങ്കിലും എസ് എൻ കോളേജിൽ നിന്ന് ഇതുപോലൊരു അബ്ദുസലാം മുസ്ലിയാർ എച്ച് ഒ ഡി ആയി റിട്ടയറായി അല്ലെങ്കിൽ പ്രിൻസിപ്പളായെന്ന് പറയാനൊക്കുമോ? വേറെ എവിടെയെങ്കിലും ഒരു എൻ എസ് എസിൻ്റെ കോളേജിൽ നിന്ന് പറയാനൊക്കുമോ? ഒരു എൻ എസ് എസ് മാനേജ്മെൻറ്റ് സ്കൂളിൽ പറ്റുമോ? ഒരു ക്രൈസ്തവ സഭയുടെ ഏതെങ്കിലും കോളേജിൽ അങ്ങനൊന്ന് കാണിക്കാവോ? ആകെയുള്ളത് എവിടെയെങ്കിലുമൊക്കെ അറബി സാറന്മാരായിരുന്നു. ഇപ്പോൾ അറബിയും ആ സമൂഹത്തിലുള്ളവർ പഠിക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ മതേതരത്വത്തിൻ്റെ പ്രീണനം മുഴുവൻ കേൾക്കേണ്ടി വരുന്നതും കുത്തുവാ കേൾക്കേണ്ടി വരുന്നതും ഈ സമുദായത്തിൽപ്പെട്ട മുസ്ലിങ്ങളാണ്. എന്നാൽ അടികൊള്ളാൻ ചെണ്ടയും കാശ് വാങ്ങാൻ മാരാരും എന്നുള്ളത് പറഞ്ഞ പോലെ മറ്റേ അടുത്ത വശത്തെ സ്ഥിതി എന്താ? ഇതുപോലെ ഓരോ സന്ദർഭവും ലീഗ് പറഞ്ഞില്ലെങ്കിലും ഞാൻ ചരിത്രം വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്, ലീഗിൻ്റെ രാജ്യസഭയിൽ ഇതുവരെ ജനപ്രതിനിധികൾ ഉണ്ടായിരുന്ന കാലം ഉണ്ടായിട്ടില്ല. ഒറ്റ കാലത്തേ ഉണ്ടായിട്ടുള്ളൂ, അങ്ങനെ ഒരു കാലം വന്നിട്ടുള്ളൂ. അന്ന് എന്താ സംഭവിച്ചത്? കേരളത്തിൽ നിന്നുള്ള അന്തർദേശീയ നേതാവ് വളരെ ചുണക്കുട്ടനായ ഒരു മകനെ ബി ജെ പിക്ക് സംഭാവന നൽകിയ സാക്ഷാൽ എ കെ ആന്റണി അദ്ദേഹം അന്ന് എ ഐ സി സി ട്രഷററാണ്. അദ്ദേഹത്തിന് രാജ്യസഭയിലേക്ക് പോകാൻ ലീഗിന് അനുവാദപ്പെട്ട ആ സീറ്റ് അദ്ദേഹത്തിന് കൊടുത്തു.
ഇപ്പോൾ എ ഐ സി സിയുടെ ഓർഗനൈസിങ് സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി ആണല്ലോ കെ സി വേണുഗോപാൽ. ഇപ്പോൾ ഇരിക്കുന്ന പദവി വെച്ച് ആൻ്റണിയേക്കാൾ ഉയർന്ന പദവിയാണ് അദ്ദേഹം ഇരിക്കുന്നത്. അദ്ദേഹം രാജസ്ഥാനിൽ നിന്നാണ് രാജ്യസഭയിലേക്ക് വന്നത്. അന്ന് എ കെ ആൻ്റണിക്ക് ഏത് സംസ്ഥാനങ്ങളിൽ നിന്ന് വേണമെങ്കിലും രാജ്യസഭയിലേക്ക് വരാം. പക്ഷേ അദ്ദേഹം കേരളത്തിൽ നിന്നേ വരൂ. ആദർശവാനല്ലേ, കേരളം വിട്ട സ്ഥലത്തേക്കും പുള്ളി പോകത്തില്ല. അപ്പം ആ ആദർശമൊന്നും മോൻ്റെ കാര്യം വന്നപ്പോൾ ഇല്ല. അത് പോട്ടെ, എന്തെങ്കിലും ആവട്ടെ, ഭാര്യയുടെ കാര്യത്തിലും ഇല്ല. അപ്പോൾ ഏതായാലും ആ സീറ്റ് പുള്ളിക്ക് വേണമെന്ന് പറഞ്ഞ് പിടിച്ചു വാങ്ങി. അന്ന് ഇതുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ അത് പിന്നീട് ആരെങ്കിലും ചർച്ച ചെയ്തോ? എവിടെങ്കിലും പറഞ്ഞു കേട്ടോ? വേണമെങ്കിൽ ആൻ്റണിക്ക് സോണിയാഗാന്ധിയുമായിട്ടുള്ള അന്നത്തെ അടുപ്പം വെച്ച് കോൺഗ്രസിൻ്റെ പ്രതാപകാലത്ത് ഏത് സംസ്ഥാനത്തുനിന്നും പോകാമായിരുന്നു. പിന്നെ നിങ്ങളുടെ അഞ്ചാം മന്ത്രി പുകില്, അതിപ്പോഴും എല്ലാ മുതലാളിമാരും കച്ചവടം ചെയ്യുമല്ലേ, അഞ്ചാം മന്ത്രി അഞ്ചാം മന്ത്രി എന്നും പറഞ്ഞ്. പന്ത്രണ്ട് ശതമാനം മാത്രം ജനസംഖ്യയുള്ളവർക്ക് പത്ത് മന്ത്രി വേണ്ട. അന്ന് ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ മുപ്പത്തെട്ട് എം എൽ എമാരാണ് കോൺഗ്രസിനുള്ളത്, ഇരുപത് എം എൽ എമാർ ലീഗിനുണ്ട്, ഏഴ് എം എൽ എമാരാണ് കേരള കോൺഗ്രസിനുള്ളത്. ഈ മുപ്പത്തിയെട്ട് എം എൽ എമാരുള്ള കോൺഗ്രസിന് പത്ത് ക്യാബിനറ്റ് റാങ്കുള്ള പോസ്റ്റുണ്ട്, എട്ട് മന്ത്രിമാരോ മറ്റോ ഉണ്ട്, സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും ഉണ്ട്. പത്തെന്നാണ് എൻ്റെ ഓർമ്മ. ഏഴ് എം എൽ എമാരുള്ള കേരള കോൺഗ്രസിന് രണ്ട് മന്ത്രിമാരുമുണ്ട്, ഒരു ചീഫ് വിപ്പും ഉണ്ട്, മൂന്ന് പേർ, മൂന്ന് ക്യാബിനറ്റ് റാങ്കുള്ളവർ. അപ്പോൾ ഇരുപത് പേരുള്ളവർക്ക് എത്ര കിട്ടണം? ഏഴുള്ളപ്പം മൂന്ന് കിട്ടാമെങ്കിൽ ഇരുപത് പേരുള്ളപ്പോൾ എത്ര കിട്ടണം? കുറഞ്ഞത് എട്ടെണ്ണം കിട്ടണ്ടേ? എന്നാൽ നാലാമതൊരു മന്ത്രിക്ക് ഒരു മന്ത്രിയെ കൂടി ഞങ്ങളുടെ അക്കോമഡേറ്റ് ചെയ്യണം. നമ്മൾ സാധാരണ പാചകത്തിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ പറയുമല്ലോ, പ്ലേറ്റിഞ്ഞ് തന്നാൽ മതി, ചോറ് ഞങ്ങൾ തന്നെ എടുത്തോളാം എന്ന് പറയുന്നത് പോലെ വകുപ്പ് വേറെ വേണ്ട, ഞങ്ങൾക്ക് തരുന്ന വകുപ്പിൽ നിന്ന് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് പോലും ഇപ്പോഴും ആ വിവാദം വെച്ചല്ലേ മാർക്കറ്റ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അത് അനർഹമായിരുന്നു. ഏഴ് മന്ത്രിമാരുള്ള കേരള കോൺഗ്രസിന് ധനകാര്യവും രജിസ്ട്രേഷനും ഒക്കെ നിയമവും ഒക്കെ അടങ്ങുന്ന എത്രയോ വലിയ വകുപ്പുകളാണ് നൽകിയത്. അപ്പോൾ ഇരുപത് എം എൽ എമാരുള്ളവർക്ക് നൽകുന്നതിനെക്കുറിച്ചല്ലേ ഏറ്റവും കൂടുതൽ ആക്ഷേപവും ചർച്ചയും നടക്കുന്നത്. എത്ര മന്ത്രിമാരന്നുണ്ടായിരുന്നു? ഇനി സമുദായത്തിൻ്റെ കണക്ക് വെച്ചാണെങ്കിൽ മുസ്ലിമല്ലേ ഇതിനകത്ത് പെട്ടുപോകുന്നത്. ലീഗെന്ന് പറയുമ്പോഴും മുസ്ലിമാണല്ലോ ഇതിന് മറുപടി പറയേണ്ടി വരുന്നത്. കാരണം ലീഗിന് മുമ്പ് മുസ്ലിം എന്ന് പേരുണ്ട്. കേരള കോൺഗ്രസിനകത്ത് അതേ ഉള്ളൂ എങ്കിലും ഈ പറയുന്ന പേരിനകത്ത് ക്രിസ്ത്യൻ കോൺഗ്രസ് എന്നില്ല. അതുകൊണ്ട് ക്രിസ്ത്യാനിക്ക് കുഴപ്പമില്ലെന്നാണ് അവർ പറയുന്നത്. എത്ര മന്ത്രിമാരുണ്ടായിരുന്നു ആ ഭരണത്തിൽ? എണ്ണിയോ? സി എഫ് തോമസ് സാറ്, പിന്നെ അതുപോലെ തന്നെ കെ എം മാണി സാറ്, പിന്നെ പി ജെ ജോസഫ് സാറ്, പിന്നെ അതുകൂടാതെ എന്താ അദ്ദേഹത്തിൻ്റെ പേര് chief whip P C George sir, Anoop Jacob sir അടക്കമുള്ള എത്ര പേരുണ്ട്? ആരെങ്കിലും എണ്ണിയോ? ഈ ഏഴ് എം എൽ എമാരുള്ള ആ പാർട്ടിക്ക് മൂന്ന് മന്ത്രിമാരും പിന്നെ ബാക്കിയുള്ള അനൂപ് ജേക്കബും അതുപോലെയുള്ള മന്ത്രിമാരെല്ലാം ഉണ്ടായിരുന്നിട്ട് പിന്നെ നമ്മുടെ കോൺഗ്രസിൽ നിന്ന് ജോസഫ് സാറ്, പിന്നെ കണ്ണൂരിൽ നിന്ന് ജയിച്ച ജോസഫ് സാർ അടക്കമുള്ളവർ മന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രി തന്നെ ക്രിസ്ത്യാനിയായിരുന്നു ഉമ്മൻചാണ്ടി സാറ്. പക്ഷേ ആരും നിലവിളിച്ചില്ല, ഒരു മുസ്ലിം സംഘടനകളൂടെ പ്രീണനം പറഞ്ഞില്ല, ആരും കരഞ്ഞില്ല. അതാണ്ട് ഇത്രയും പേരുള്ളവർ ഈ വകുപ്പുകളെല്ലാം ഭരിക്കുന്നു, മുഖ്യമന്ത്രിയായിരിക്കുന്നു എന്നൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊന്നും സ്പർദ്ധ ഉണ്ടാക്കാൻ പറയുകയല്ല, സ്പർദ്ധയും വിദ്വേഷവും ഉണ്ടാക്കുന്നവരോട് ഈ കണക്കുകളൊക്കെ ഉണ്ടെന്ന് പറയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലീഗ് പറയുമ്പോൾ ഈ പറയുന്ന ചെയ്ത കാര്യങ്ങളൊക്കെ പറയുമ്പോഴും നിങ്ങൾ ഈ പറഞ്ഞ് ചെയ്തു കൊടുത്ത ആളുകൾ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്താണെന്നും അത്തരം കാര്യങ്ങൾ കൂടി ഒന്ന് ഓർമ്മയിലിരിക്കണം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിതിൽ ഉദ്ദേശിച്ചത്. പറഞ്ഞ ഷാഫിക്ക തന്നെ ഇത് കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒപ്പം ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രവർത്തകരും അതുകൂടാതെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകളും കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നു.